ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നാലാമത്തെ സ്കന്ധത്തിലെ 12-ാമത്തെ അധ്യായം നമുക്ക് പറയണം. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തി, പരമശിവൻ്റെ ഭക്തനാണ് കുബേരൻ, യക്ഷന്മാരുടെ രാജാവാണ്. കുബേരൻ്റെ അനുയായികളെ കൊന്നത് ശരിയായില്ല, അത് അദ്ദേഹത്തെ അപമാനിക്കണ മാതിരിയാണ്. കുബേരൻ കോപിച്ചാൽ നമ്മുടെ വംശമെല്ലാം നശിച്ചു പോവും എന്നൊക്കെ സ്വയംഭുമനു തൻ്റെ പൗത്രനായിട്ടുള്ള ധ്രുവനെ ഉപദേശിച്ചു. ആ ഉപദേശം സ്വീകരിച്ച ധ്രുവൻ യുദ്ധങ്ങളൊക്കെ നിർത്തിവെച്ചു. അതിനുശേഷം എന്തുണ്ടായി എന്നുള്ളതാണ് നമുക്കിന്ന് പറയേണ്ടത്. അങ്ങനെ ധ്രുവൻ യുദ്ധം നിർത്തിയെന്നറിഞ്ഞു, കോപങ്ങളൊക്കെ ഉപേക്ഷിച്ചു എന്നൊക്കെ അറിഞ്ഞിട്ടുള്ള യക്ഷന്മാർ, കിന്നരന്മാർ, ചാരണന്മാർ എല്ലാവരും വാഴ്ത്തി സ്തുതിച്ചു. കുബേരൻ യുദ്ധക്കളത്തിലേക്ക് വന്നു. തൻ്റെ ഭൃത്യന്മാർ ചെയ്ത അപരാധത്തിനെ ഓർത്ത് അപരാധബോധത്തോടെ തൊഴുതു നിൽക്കുന്ന ധ്രുവനോട് പറയാണ്. കാരണം ഇവിടെ അപരാധം ചെയ്തത് ധ്രുവനാണ്. തൻ്റെ ഏട്ടനായിട്ടുള്ള ഉത്തമനെ വധിച്ച യക്ഷനെ കൊല്ലാൻ വേണ്ടിയിട്ട് യക്ഷ സൈന്യങ്ങളെ മുഴുക്കെ കൊന്ന വ്യക്തിയാണ് അവിടെ നിൽക്കുന്നത്. രണ്ടുപേരും അപരാധം പരസ്പരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപരാധബോധം കൊണ്ട് തലകുനിച്ച് നിൽക്കുന്ന ധ്രുവൻ്റെ അടുത്ത് ചെന്നിട്ട് ഉപദേശിക്കുകയാണ്, ഹേ ധ്രുവ, പിതാമഹനായ സ്വയംഭൂമനു പറഞ്ഞതനുസരിച്ച് നീ കോപത്തെ ഉപേക്ഷിച്ചുല്ലോ, അതുകൊണ്ട് ഞാൻ വളരെ സന്തുഷ്ടനാണ്. നീ യക്ഷന്മാരെയോ യക്ഷൻ നിൻ്റെ സഹോദരനെയോ കൊന്നിട്ടില്ല. ഒരു ഉപദേശം കൊടുക്കുകയാണ് കുബേരൻ.
കാലമാണ് പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളുടെ ജനനത്തിനും മരണത്തിനും ഹേതു. ആ കാലസ്വരൂപൻ്റെ കൺട്രോളിലാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. ആ ജീവൻ്റെ ഉള്ളിലുള്ള, അതായത് മായയാൽ മൂടപ്പെട്ട ആ ഭഗവാൻ ഒരു ഭാഗത്ത്, അത് മായാദേവി ആവരണം ചെയ്തിരിക്കുകയാണ്. അതുപോലെ പ്രപഞ്ചത്തെ സത്യമായി കാണിച്ചു തരുന്നതും മായയാണ്. ആ അജ്ഞാനമാകുന്ന മായയുടെ പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെയുള്ള അജ്ഞാനത്തിൽ നിന്നുണ്ടായ തെറ്റിദ്ധാരണ കൊണ്ടാണ് മനുഷ്യൻ ഞാനെന്നും അന്യൻ എന്നുള്ള ആ ദ്വൈതഭാവം തോന്നപ്പെടുന്നത്. ഞാനെന്നും നീയെന്നും ഈ രണ്ട് ദ്വൈതഭാവങ്ങൾ അജ്ഞാനത്തിൻ്റെ വിളനിലമാണ്. ഈ ഭേദഭാവന സ്വപ്നത്തിൽ എങ്ങനെയാണോ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് അതുപോലെ അത് സത്യമല്ല, പക്ഷേ അത് ഒരു പ്രതീതിയാണ്. സ്വപ്നത്തിൽ കാണുന്നതൊക്കെ നമുക്ക് ഒരു പ്രതീതി മാത്രമേ ഉള്ളൂ, അത് സത്യമല്ല. ഈ ഞാനെന്ന ഭാവം കൊണ്ടും അന്യനെന്ന ഭാവം കൊണ്ടും ഉണ്ടാകുന്ന ശരീരാഭിമാനം കൊണ്ട് ബന്ധവും സുഖവും ദുഃഖവും ഒക്കെ അനുഭവപ്പെടുന്നത്. സുഖദുഃഖങ്ങളെല്ലാം ഉണ്ടാകുന്നത് കർമ്മബീജത്തിൽ നിന്നുണ്ടായിട്ടുള്ള ആ ജീവജാലങ്ങളെ കൊണ്ടാണ്. അവർക്ക് മാത്രമേ ഈ സുഖദുഃഖങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. ഹേ ധ്രുവ, നിനക്ക് മംഗളം ഭവിക്കട്ടെ. നിന്റെ അരമനയിലേക്ക് തിരിച്ചു ചെല്ലൂ. ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയാൻ കഴിയാത്തവനും സകല ജീവജാലങ്ങളിൽ പ്രതിഭാസിക്കുന്നവനും സംസാരവാസനകളെ നശിപ്പിക്കുന്നവനും ആ മായാശക്തിയോട് ചേർന്നവനുമായിരിക്കുന്ന പരമാർത്ഥ ദൃഷ്ടിയാൽ ചേർച്ചയില്ലാത്തവനുമായിരിക്കുന്ന, ഒന്നിനോടും ബന്ധമില്ലാതിരിക്കുന്ന ആ ഭഗവാനെ ആത്മസ്വരൂപേണ കണ്ടുകൊണ്ട് ഹേ ധ്രുവ, ഭജിക്കുക. നീ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ചവനാണ് എന്ന് എനിക്കറിയാം. അതിനാൽ എന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു വരം നീ സ്വീകരിക്കണം എന്നാണ് കുബേരൻ പറയണത്. ഇങ്ങനെ കുബേരൻ പറഞ്ഞപ്പോൾ പരമഭക്തനായ ധ്രുവൻ വേറൊന്നും ആഗ്രഹിച്ചില്ല. ധനത്തിൻ്റെ അധിപനാണ് ധ്രുവനറിയാം. പക്ഷേ ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് ആ പരമഭക്തനായിട്ടുള്ള ധ്രുവൻ തനിക്ക് ഭഗവാനിൽ നിശ്ചയഭക്തി ഉണ്ടാവണമെന്ന വരമാണ് എനിക്കാവശ്യം. അപ്രകാരമുള്ള ഭക്തി കൊണ്ട് മാത്രമേ അജ്ഞാനത്തെ കടക്കാൻ കഴിയൂ എന്നുള്ള വരാണ് ആര് ചോദിച്ചത്? ധ്രുവൻ കുബേരനോട് ചോദിച്ചത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ധ്രുവന് വരം നൽകിയിട്ട് കുബേരൻ അന്തർദാനം ചെയ്തു. ധ്രുവൻ തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു പോന്നു. രാജ്യത്തിലെത്തി യജ്ഞേശ്വരനായ ഭഗവാനെ ധാരാളം ദക്ഷിണയോടുകൂടി യജ്ഞങ്ങളെ കൊണ്ട് ആരാധിച്ചു. ആ സർവാത്മാവായിട്ടുള്ള ഭഗവാനിൽ നിഷ്കളങ്ക ഭക്തി ധ്രുവനെ ഉദിച്ചത് കൊണ്ട് ആ ഉറച്ച ഭക്തിയാണ് ധ്രുവനുള്ളത്. ആ ഭക്തി ഉറച്ചതുകൊണ്ട് എല്ലാ ജീവന്മാരെയും ആത്മാവായ തന്നിലും സകല ജീവജാലങ്ങളിലും ആത്മാവായ തന്നെയും കാണാൻ കഴിഞ്ഞു. അതാണ് തത്വമസി എന്ന് പറഞ്ഞത്. എല്ലാറ്റിലും ഈശ്വരനാണ്, എന്നിലും ഈശ്വരനാണ് എന്നുള്ള ഭാവമാണ് തത്വമസി. ആ ധ്രുവൻ രാജഭാരം ചെയ്യുന്ന സമയത്ത് സൽഗുണസമ്പന്നനാണ്, ബ്രാഹ്മണ ഭക്തനാണ്, ദുഃഖിതന്മാരിൽ വളരെയധികം വാത്സല്യമുള്ളവനാണ്, ധർമ്മമര്യാദകളെ രക്ഷിക്കുന്നവനാണ്. അങ്ങനെ ഹേ വിദുര, എങ്ങനെയാണോ ഒരച്ഛൻ മക്കളെ സ്നേഹിച്ചത്, അതുപോലെ ധ്രുവൻ തൻ്റെ പ്രജകളെ സ്നേഹിച്ചിരുന്നു. വിഷയാനുഭവങ്ങൾ കൊണ്ട് പുണ്യത്തെയും സൽക്കർമ്മങ്ങളെ കൊണ്ട് പാപങ്ങളെയും ക്ഷയിപ്പിച്ചുകൊണ്ട് വിദുര 36,000 സംവത്സരക്കാലം ധ്രുവൻ രാജ്യം ഭരിച്ചു എന്നുള്ളതാണ് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷം ധ്രുവൻ തൻ്റെ മകന് രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്ത് വനവാസത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ തപസ്സുകൊണ്ട് ധ്രുവന് ഒരു കാര്യം ബോധ്യമായി. എങ്ങനെയാണോ സ്വപ്നത്തിൽ കാണുന്ന പ്രപഞ്ചം പോലെയാണ് ആത്മാവിൽ മായ കൊണ്ട് പ്രപഞ്ചത്തെ തോന്നപ്പെടുന്നതാണ് എന്നുള്ള സത്യം ധ്രുവൻ മനസ്സിലാക്കി. ശരീരം, ഭാര്യ, പുത്രന്മാർ, സുഹൃത്തുക്കൾ, സൈന്യങ്ങൾ, ഭണ്ഡാരം, അന്തഃപുരം, ഇങ്ങനെയുള്ള സങ്കേതങ്ങൾ, സമുദ്രം പോലെ വിസ്തൃതമായിട്ടുള്ള ഭൂമി, ഇവയൊക്കെ പ്രപഞ്ച വസ്തുക്കളാണ്. ഇവയെല്ലാം കാലം കൊണ്ട് നശിക്കുന്നവയാണ് എന്ന് ധ്രുവന് ബോധ്യമായി. തപസ് ചെയ്തങ്ങനെയൊക്കെ മനസ്സിലാവും, തത്വമസി എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എല്ലാം പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം സ്വപ്നം പോലെയാണ്, അതൊന്നും സത്യമല്ല എന്നുള്ളത് ബോധ്യമായി. ഈ പ്രപഞ്ചത്തിൽ നിന്ന് വിരക്തനായി, എല്ലാം കൊണ്ടും വിരക്തനായിട്ട് ധ്രുവൻ ബദരി ആശ്രമത്തിൽ പോവാൻ വേണ്ടി പുറപ്പെട്ടു. ധ്രുവൻ ബദരി ആശ്രമത്തിലെത്തി ആ അളകനന്ദയിൽ സ്നാനം ചെയ്തു. ശുദ്ധമായി തീർന്ന മനസ്സോടെ, മനസ്സിലൊന്നുമില്ല, പരിപാവനമായിട്ടുള്ള മനസ്സ്, പ്രപഞ്ചവുമില്ല, തൻ്റെ കുടുംബങ്ങളുമില്ല, ആരുമില്ല, എല്ലാറ്റിനും ഉപേക്ഷിച്ചും കൊണ്ട് ആ അളകനന്ദയിൽ സ്നാനം ചെയ്തിട്ട് അതിൻ്റെ തീരത്ത് ശുദ്ധമായി തീർന്ന മനസ്സോട് കൂടിയിട്ട് പത്മാസനത്തിൽ ഉറച്ചിരുന്നു. പ്രാണായാമങ്ങളെ കൊണ്ട് പ്രാണങ്ങളെ അടക്കി, ഇന്ദ്രിയങ്ങളെ മനസ്സിലടക്കി നിശ്ചലമായി തീർന്ന മനസ്സിനെ ആ ഭഗവാന്റെ വിരാട് സ്വരൂപത്തിലങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദം എന്നൊക്കെ പറയണ 1000 കൈകളോട് കൂടിയും 1000 കണ്ണുകളോടും കൂടിയും 1000 എല്ലാ അവയവങ്ങളോടും കൂടിയിട്ടുള്ള ആ വിരാട് പുരുഷനിലേക്കാണ്ട് മനസ്സങ്ങോട്ട് ലയിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ലയിപ്പിച്ച് നിശ്ചലമായി തീർന്ന മനസ്സിനെ ആ മനസ്സിൽ താനും ഭഗവാനും ഒന്നാണ് എന്ന തോന്നലുണ്ടാക്കി ദ്വൈതഭാവത്തെ ഇല്ലാതെയാക്കി തീർത്തു. അങ്ങനെ ആ ഭാവത്തിൽ ഇരിക്കുമ്പോൾ ഹേ വിദുര, ആ ഭഗവാനിൽ നിരന്തര ഭക്തി കൊണ്ട് ആ ധ്രുവൻ്റെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ പ്രവഹിക്കാൻ തുടങ്ങി. ശരീരത്തിൽ രോമാഞ്ചങ്ങളുണ്ടായി. താൻ ധ്രുവനാണ് എന്ന ഓർമ്മ പോലും ആ സമാധിയിൽ ലയിച്ച് ഇല്ലാതെയായിട്ട് തീർന്നു എന്നാണ്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. ആ സമാധി ഭാവത്തിൽ രുദ്രൻ ഭഗവാനിലേക്ക് ലയിച്ച് ഇരുന്നു. ഒരു ദിവസം ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. ആരുടെ മുമ്പിൽ? ധ്രുവൻ്റെ മുമ്പിൽ. അതായത് അതിൻ്റെ മുമ്പേ സുനന്ദനെന്നും നന്ദനെന്നും പറഞ്ഞിട്ടുള്ള രണ്ട് പാർഷദന്മാർ ഒരു വിമാനത്തിൽ ചന്ദ്രനെ പോലെ തേജോമയമായിട്ടുള്ള പാർഷദന്മാരാണ് രണ്ടുപേരും. അവർ വന്ന് അവിടെ മുന്നിലെത്തി. അവർക്കും വിഷ്ണുവിൻ്റെ അതേ രൂപമായിരുന്നു ഉണ്ടായിരുന്നത്. നാല് കൈകൾ, ശ്യാമനിറം, യൗവനപ്രായം, ചെന്താമരക്കണ്ണുകൾ, നല്ല പട്ടുവസ്ത്രങ്ങൾ ധരിച്ചവർ, കിരീടം, മുത്തുമാല, തോൾവളകൾ ഒക്കെ, രക്തകുണ്ടലങ്ങളൊക്കെ ധരിച്ച് ആ വിഷ്ണുവിനെ പോലെ തന്നെ വിഷ്ണു പാർഷദന്മാരും വന്നത്. വേഗം എഴുന്നേറ്റ് തൊഴുതുകൊണ്ട് ആ ഭഗവാന്റെ നാമങ്ങളെ ജപിച്ചുകൊണ്ട് ആ ധ്രുവൻ വിഷ്ണു പാർഷദന്മാരെ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് പുഞ്ചിരി തൂക്കിയും കൊണ്ട് ആ നന്ദനും സുനന്ദനും ധ്രുവനോട് പറയാണ്, ഹേ രാജാവേ, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. നോക്കൂ, ആ ഭഗവാന്റെ ഒരു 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 ഇതാണ്. അങ്ങ് 5 വയസ്സ് പ്രായത്തിൽ വെറും 6 മാസം കൊണ്ട് തപസ്സുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിച്ച ആളാണ്. ആ ഭഗവാന്റെ പാർഷദന്മാരാണ് ഞങ്ങൾ. ഞങ്ങൾ അങ്ങയെ അന്ന് ഭഗവാൻ പറഞ്ഞ പ്രകാരം ധ്രുവപദവിയിലേക്ക് കൊണ്ടുപോകാൻ വന്ന ആൾക്കാരാണ്. ജയിക്കാൻ പ്രയാസമായ ആ ഭഗവാന്റെ സ്ഥാനത്തെ അങ്ങ് ജയിച്ചിരിക്കുന്നു. ഭഗവാൻ കൽപ്പിച്ച പോലെ അങ്ങ് 36,000 വർഷം അങ്ങ് ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിച്ചു, ധർമ്മത്തെ സ്ഥാപിച്ചു.
ആ ജയിക്കാൻ പ്രയാസമായ ഭഗവാന്റെ സ്ഥാനത്തേക്ക് അങ്ങ് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ആ സ്ഥാനത്തെ പ്രാപിച്ചവർ പിന്നെ ഹേ ധ്രുവ സംസാരത്തിലേക്ക് തിരിച്ചു വരാറില്ല. ആ ധ്രുവപദവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് മനസ്സിലാക്കൂ, സപ്തഋഷികളും സൂര്യൻ ചന്ദ്രൻ മുതലായിട്ടുള്ള ഗ്രഹങ്ങളും അശ്വതി ഭരണി തുടങ്ങിയിട്ടുള്ള 28 നക്ഷത്രങ്ങളും പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാനമാണ് ധ്രുവസ്ഥാനം. അത് അങ്ങയ്ക്ക് വേണ്ടി മാത്രം ഭഗവാൻ കൽപ്പിച്ചിട്ടുള്ള സ്ഥാനമാണ്. അത് അങ്ങ് സ്വീകരിച്ചു കൊണ്ടാലും അങ്ങയുടെ അച്ഛനോ മറ്റാരെങ്കിലുമോ പ്രാപിക്കാത്തതും എല്ലാ ലോകരും വന്ദിക്കുന്നതും വിഷ്ണുവിൻ്റെ ഉന്നത സ്ഥാനവുമായിട്ടുള്ള ധ്രുവപദവി അങ്ങ് സ്വീകരിക്കൂ. ഈ വിമാനം അങ്ങയ്ക്ക് വേണ്ടി ഭഗവാൻ തന്നയച്ചതാണ്, അങ്ങ് ഇതിൽ കയറിയിരിക്കൂ എന്ന് വിഷ്ണു പാർഷദന്മാരുടെ മനോഹരമായ മൊഴികൾ കേട്ട് ധ്രുവൻ വളരെയധികം സന്തോഷിച്ചു. നോക്കൂ, ഭഗവാന്റെ ഒരു കാരുണ്യം നോക്കി നോക്കൂ. ഭഗവാൻ കൊടുത്തതെന്താ? ഏറ്റവും ഉന്നതമായ സ്ഥാനത്താണ് ധ്രുവപദവി എന്ന് പറഞ്ഞത്. അത് ആർക്കും കൊടുത്തിട്ടില്ല. വെറും 5 വയസ്സ് പ്രായത്തിൽ 6 മാസം കൊണ്ട് ലോകത്തെ മുഴുക്കെ വറപ്പിച്ച തപസ്സുകൊണ്ട് ധ്രുവന് കിട്ടിയത് ആർക്കും ഇതുവരെ കിട്ടാത്ത സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. ഉടനെ വിഷ്ണുപാർഷദന്മാരെ നമസ്കരിച്ചും കൊണ്ട് ധ്രുവൻ അളകനന്ദയിൽ പോയിട്ട് സ്നാനം ചെയ്തു, സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊക്കെ ചെയ്തു. ആ ബദരി ആശ്രമത്തിലുണ്ടായിരുന്ന മുനിമാരെയൊക്കെ നമസ്കരിച്ച് അവരുടെ ആശീർവാദങ്ങളൊക്കെ സ്വീകരിച്ചു. ആ സമയത്ത് അന്തകൻ വരുന്നത് ധ്രുവൻ കണ്ടു എന്നാണ് പറഞ്ഞത്. ഈ ലോകത്തിൽ നിന്ന് പോകുന്നത് മരിച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. കാരണം മനുഷ്യനായി ജനിച്ചാൽ മരണം സുനിശ്ചിതമാണ്. അപ്പോൾ ആ മരണദേവതയാണ് അന്തകൻ. ആ അന്തകൻ, അതായത് യമരാജാവ്, അദ്ദേഹത്തിൻ്റെ ശിരസ്സിൽ കാൽവെച്ച് ധ്രുവൻ്റെ അടുത്ത് ആ വിമാനത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പറയാനുണ്ടായത്. അപ്പം നോക്കൂ, അത്ര പോലും ഭഗവാന്റെ ഭക്തൻ്റെ സ്ഥാനമാണ്. അന്തകൻ പോലും തൻ്റെ ശിരസ്സാണ് വിമാനത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുത്തത്. ഒരു ഭക്തൻ്റെ ആ കാൽപാദങ്ങളെ കൊണ്ട് ശുദ്ധീകരിക്കപ്പെടാനാണ് അന്തകൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ ആ ശരീരം ഉപേക്ഷിച്ചിട്ട് ധ്രുവൻ വിമാനത്തിലേക്ക് കയറി. വേദവാദ്യങ്ങളൊക്കെ മുഴങ്ങി ഗന്ധർവന്മാർ പാട്ടുപാടി ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയൊക്കെ ഉണ്ടായി. ഇങ്ങനെ വിമാനത്തിൽ മേലോട്ട് ഉയർന്നു പോകുമ്പോൾ ധ്രുവൻ വിചാരിച്ചു, എൻ്റെ ശ്രേയസ്സിന് മുഴുവൻ കാരണം എൻ്റെ അമ്മയാണ്. അമ്മയെ കൂടാതെ താൻ ഇത്ര പരമശ്രേഷ്ഠ പദവിയിലേക്ക് ഉയർന്നത് ശരിയാണോ ഉചിതമാണോ എന്ന് ധ്രുവൻ്റെ മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ ധ്രുവൻ്റെ മനസ്സ് വായിച്ചറിഞ്ഞ സുനന്ദനും നന്ദനും ആ തങ്ങളുടെ വിമാനത്തേക്കാൾ മേലെ ഉയർന്നു പോകുന്ന ഒരു വിമാനം കാണിച്ചു കൊടുക്കണ്ടായി. അതിൽ സുനീതി അമ്മ ഇരിക്കുന്നത് ധ്രുവൻ കണ്ടു. ധ്രുവന് സന്തോഷായി. അങ്ങനെ ഉയർന്ന പദവിയിലേക്ക് പോകുന്ന ആ ധ്രുവനെ കണ്ടിട്ട് വിമാനചാരികളായിട്ടുള്ള ദേവന്മാർ ധ്രുവനെ വാഴ്ത്തി സ്തുതിച്ച് പുഷ്പവൃഷ്ടികളൊക്കെ ചെയ്തു. ധ്രുവൻ ക്രമേണ ഗ്രഹങ്ങളെയും സപ്തർഷി മണ്ഡലത്തെയും ഒക്കെ അതിക്രമിച്ച് വിഷ്ണു ഭഗവാന്റെ സ്ഥാനമായിട്ടുള്ള ധ്രുവപദവിയിലേക്ക് എത്തിച്ചേർന്നു. ധ്രുവപദവി എന്ന് പറഞ്ഞാൽ സ്വന്തം തേജസ്സുകൊണ്ട് സ്വയം പ്രകാശിച്ചുകൊണ്ടും മൂന്ന് ലോകങ്ങളെയും പ്രകാശിച്ചു കൊണ്ടിരിക്കണ ആ പദവിയാണ് ധ്രുവപദവി. അതായത് പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്ന സ്ഥാനമാണ് ധ്രുവപദവി.
ആ സ്ഥാനത്തെ പ്രാപിക്കാൻ ആർക്കും അത്ര എളുപ്പം കഴിയില്ല. എപ്പോഴും സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന സുകൃതികൾക്ക് മാത്രമേ ഹേ വിദുര ആ സ്ഥാനത്തെത്തിച്ചേരാൻ പറ്റുള്ളൂ. ശാന്തന്മാരും സമദർശികളും ശുദ്ധന്മാരും എല്ലാ ജീവജാലങ്ങളിലും സ്നേഹമുള്ളവരും ഭഗവാനെ മാത്രം ബന്ധുവായി കണക്കാക്കുന്നവരും മാത്രമേ ഈ സ്ഥാനത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഹേ വിദുര, വിഷ്ണു ഭഗവാനെ സർവാത്മന ആശ്രയിക്കാൻ കഴിഞ്ഞ ധ്രുവൻ മൂന്ന് ലോകങ്ങളുടെയും ചൂടാരത്നമായിട്ട് ശോഭിച്ചു. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ആ ജ്യോതിചക്രം ഈ ധ്രുവസ്ഥാനത്തെ അവലംബിച്ചിട്ടാണ് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് എങ്ങനെയാണോ ചക്കിനെ ആസ്പദമാക്കിയിട്ട് തിരിയുന്നത്, ആ അച്ചുതണ്ടിന് ഭൂമിയുടെ അച്ചുതണ്ട് എന്ന രീതിയിലാണ് ധ്രുവമണ്ഡലമുള്ളത്. ആ ധ്രുവമണ്ഡലത്തെ ചുറ്റിയിട്ടാണ് ബാക്കി എല്ലാ ഗ്രഹങ്ങളും സപ്തർഷിമാരൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയാണ്, ഈ ധ്രുവൻ്റെ മഹിമയെ കണ്ട് സന്തോഷിച്ചിട്ടുള്ള നാരദ മഹർഷി പ്രചേതസ്സുകളുടെ സദസ്സിൽ വീണമീട്ടിക്കൊണ്ട് ധ്രുവചരിത്രത്തെ പാടുകയുണ്ടായി. ആ ധ്രുവൻ തപസ്സുകൊണ്ട് നേടിയ ഫലം വേദത്തിൻ്റെ അറ്റം കണ്ടവർക്ക് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഭർത്താവിനെ ഈശ്വരതുല്യം സ്നേഹിക്കുന്ന സുനീതിയുടെ ആ പാതിവൃത്യ സ്വരൂപേണയുള്ള തപസ്സിൻ്റെ പ്രഭാവമാണ് ധ്രുവന് 6 മാസം കൊണ്ട് ഭഗവത് ദർശനം സാധിച്ചത്. മൈത്രേയ മഹർഷി പറയാണ്, ഹേ വിദുര, വെറും 5 വയസ്സ് പ്രായത്തിൽ ചെറിയമ്മയുടെ വാക്ശരങ്ങളേറ്റ് മുറിഞ്ഞ ഹൃദയത്തോടുകൂടി കാട്ടിലേക്ക് പുറപ്പെട്ട ആ പിഞ്ചുബാലൻ മധുവനത്തിൽ ചെന്ന് നാരദർ ഉപദേശിച്ച പ്രകാരം തപസ്സനുഷ്ഠിക്കുകയും ആർക്കും ജയിക്കാൻ കഴിയാത്തവനും ഭക്തന്മാരുടെ മുൻപിൽ പരാജയപ്പെടുന്നവനുമായിട്ടുള്ള ഭഗവാൻ എന്നാണ് പറഞ്ഞത്. ആ ഭഗവാനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നാരദ മഹർഷി ഈ ധ്രുവചരിത്രത്തെ പറ്റിയിട്ട് പ്രചേതസ്സുകളുടെ സദസ്സിൽ വെച്ചിട്ട് വർണ്ണിച്ചത്. മറ്റേതൊരു ക്ഷത്രിയനാണ് വളരെ കാലത്ത് തപസ്സുകൊണ്ട് പോലും ധ്രുവനെ ആ ധ്രുവൻ എത്തിച്ചേർന്നിട്ടുള്ള സ്ഥാനത്തെ പ്രാപിക്കാൻ കഴിയുക? വെറും 6 മാസത്തെ തപസ്സുകൊണ്ടല്ലേ ധ്രുവൻ ഭഗവാനെ സന്തോഷിപ്പിച്ച് ത്രൈലോക്യത്തിൽ വെച്ച് സർവശ്രേഷ്ഠമായിട്ടുള്ള പദവി നേടിയത് എന്നതെല്ലാം നാരദ മഹർഷി പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുക്കണ്ടായി. എന്നിട്ട് പറയാണ്, ശ്രീശുകൻ പറയാണ്, ഹേ പരീക്ഷിത്തെ, മൈത്രേയ മഹർഷി വിദുരന് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള ഈ ധ്രുവചരിതം ഞാൻ വർണ്ണിച്ചു തന്നു കഴിഞ്ഞു. ഈ കഥ കേട്ടാൽ സമ്പത്തും കീർത്തിയും ദീർഘായുസ്സൊക്കെ വർദ്ധിക്കുന്നതാണ്. ഈ ചരിതം പുണ്യത്തെ ഉണ്ടാക്കുന്നതാണ്, ശുഭകരമാണ്. സ്വർഗപ്രാപ്തിയെയും ആ ഭഗവാന്റെ സാന്നിധ്യത്തെയും നൽകുന്ന ഈ ധ്രുവചരിതം മനസ്സിനെ ശുദ്ധീകരിക്കുന്നതും പാപങ്ങളെ നശിപ്പിക്കുന്നതുമാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനായ ധ്രുവന്റെ ചരിതം ശ്രദ്ധയോടെ വീണ്ടും വീണ്ടും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്തി വളരും. ഭക്തി കൊണ്ട് സർവ്വവിധ ക്ലേശങ്ങളൊക്കെ നശിച്ചു പോകും. പുണ്യശ്ലോകനായിട്ടുള്ള ധ്രുവന്റെ മഹത്തായ ഈ ചരിതം ബ്രാഹ്മണരുടെ സദസ്സിൽ കാലത്തും വൈകിട്ടും കീർത്തിക്കണം. പൗർണമി, അമാവാസി, ദ്വാദശി, തിരുവോണം, പകലിൻ്റെ അവസാനം, സംക്രമ സമയം, ഞായറാഴ്ച എന്നീ ദിവസങ്ങളിലൊക്കെ ആ ഭഗവത് പാദാരവിന്ദങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ശ്രദ്ധയോടെ ഇത് മറ്റുള്ളവരെ കേൾപ്പിക്കണം. അതിൽ ഫലേച്ഛ ആഗ്രഹിക്കരുത് എന്ന് മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. വെറും കളിക്കോപ്പെടുത്ത് കളിക്കേണ്ട കുട്ടിപ്രായത്തിൽ ആ കളിക്കോപ്പുകളെയും എല്ലാം അമ്മയെയും കൊട്ടാരത്തെയും ഉപേക്ഷിച്ച് കാട്ടിൽ പോയി ഭഗവാനെ ശരണം പ്രാപിച്ച ആ ധ്രുവൻ്റെ ഉത്കൃഷ്ടചരിതം ഹേ വിദുര ഞാൻ അങ്ങേക്ക് കേൾപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് മൈത്രേയ മഹർഷി ആ ധ്രുവചരിത വർണ്ണന ഉപസംഹരിച്ചും കൊണ്ട് 12-ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. ഇനി അടുത്ത അധ്യായങ്ങളിലൂടെ പൃഥുവിൻ്റെ ചരിതമാണ്. അതും വളരെ ഭക്തി വർദ്ധകമായിരിക്കുന്ന, ആ ഭക്തിയെ കാണിക്കുന്ന പൃഥുചരിതം, അതായത് 13 തൊട്ടിട്ട് 23 വരെയുള്ള 11 അധ്യായങ്ങളിലെ പുരുഷാർത്ഥത്തിലെ ആഗ്രഹങ്ങളെ, അതായത് ഭഗവാനെ നേടാനുള്ള ആഗ്രഹം, കാമം, അതിനെ പറ്റിയിട്ടാണ് വർണ്ണിക്കുന്നത്. എന്തായാലും അത് നമുക്ക് നാളെ തുടങ്ങാം. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.